പ്രിയപ്പെട്ട ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ, ക്രിക്കറ്റ് എന്നത് ഞങ്ങൾ ഇന്ത്യക്കാർക്കൊരു ഹരമാണ്. ഒരുപാട് കളിച്ചും തുടർന്ന് തളർന്നും പിന്നീട് വളർന്നുമൊക്കെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഞങ്ങൾ ഇത്രയും നേട്ടങ്ങളൊക്കെ കൈവരിച്ചത്. ആ ഞങ്ങളുടെ മുൻപിൽ നിങ്ങൾ ഇപ്പോഴും ക്രിക്കറ്റിൽ പിച്ചവെച്ച് നടക്കുന്ന കുട്ടികൾ തന്നെയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് പാകിസ്ഥാനെ തോൽപ്പിച്ച് വീരവാദമൊക്കെ പറഞ്ഞ് ടെസ്റ്റ് കളിക്കാൻ ഇന്ത്യയിലെത്തിയ നിങ്ങളെ ഞങ്ങൾ കണ്ടം വഴി ഓടിച്ചു വിട്ടത്. അതോടെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നാൽ വീണ്ടും പത്രക്കാരോട് വീരവാദമടിച്ചു ഇന്ത്യയെ ഞങ്ങൾ ആക്രമിച്ചു കളിക്കും, പിന്നെന്താണ് അന്തിമ വിജയം ഞങ്ങളുടേതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വന്നത്. പക്ഷേ ഗ്രൗണ്ടിൽ ഞങ്ങൾക്കു നിങ്ങൾ ഒരു എതിരാളികളെ ആയിരുന്നില്ല. ഒരു പരിശീലന മത്സരം കളിക്കുന്ന ലാഘവത്തോടെ വിജയിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ട ബംഗ്ലാദേശ് ക്യാപ്റ്റൻ, ഒരു കാര്യമേ നിങ്ങളോട് പറയുവാനുള്ളൂ, വെല്ലുവിളികളാകാം, അത് നിങ്ങൾക്ക് പോന്നവരോട് മാത്രം. Hi friends, welcome to Seek Sports. വീഡിയോയിൽ കുറവുകളുണ്ടാകാം, അതൊക്കെ ക്ഷമിച്ചു കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമല്ലോ. ഇന്ത്യ ബംഗ്ലാദേശ് ആദ്യ ട്വന്റി ട്വന്റി മാച്ചിൻ്റെ വിശകലനത്തിലേക്ക് കടന്നാൽ ടോസ് നേടിയ ഇന്ത്യ ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. താരതമ്യേന പുതുനിരയുമായി ഇറങ്ങിയ ഇന്ത്യ ബംഗ്ലാദേശ് ഇന്നിംഗ്സ് 127 റൺസിന് അവസാനിപ്പിച്ചു. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ IPL pace sensation എന്നറിയപ്പെടുന്ന മായങ്ക് യാദവ് ആദ്യ ട്വന്റി ട്വന്റി മത്സരം കളിക്കാനിറങ്ങി. തൻ്റെ ആദ്യ ഓവർ തന്നെ മേഡനാക്കിയ അദ്ദേഹം രണ്ടാം ഓവറിൽ വിക്കറ്റ് നേടുകയുണ്ടായി. പിന്നെ മറ്റൊരു യുവതാരം നിതീഷ് കുമാറും ഇന്ത്യൻ ക്യാപ്പ് അണിഞ്ഞു. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശിനു ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. പിന്നെ കൃത്യമായ ഇടവേളകളിൽ ബംഗ്ലാദേശ് വിക്കറ്റുകൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. അർഷദീപ് സിംഗാണ് തുടങ്ങിവെച്ചത്. അത് വരുൺ ചക്രവർത്തി ഏറ്റെടുത്തു. രണ്ടു പേർക്കും 3 വിക്കറ്റ് വീതം വീഴ്ത്തുവാനായി. ഒരു അവസരത്തിനും ബംഗ്ലാദേശ് ബാറ്റർമാർ ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയാകുവാനേ കഴിഞ്ഞിരുന്നില്ല. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യൻ ബാറ്റർമാർ 11.5 ഓവറിൽ മത്സരത്തിൽ 49 പന്ത് ബാക്കി നിൽക്കെ വളരെ സിമ്പിളായി ലക്ഷ്യത്തിലെത്തി എന്നേക്ക് പറയുവാൻ കഴിയൂ. ബാറ്റിംഗ് വിശകലനം ചെയ്താൽ ഇന്ത്യയുടെ തുടക്കം നന്നായിരുന്നു. നന്നായി തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വെടിക്കെട്ട് ബാറ്റിംഗ് തുടങ്ങിയ അഭിഷേകിന് പക്ഷേ സഞ്ജു സാംസണുമായുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് നിർഭാഗ്യവശാൽ റണ്ണൌട്ടായി മടങ്ങേണ്ടി വന്നു. ഇന്ന് സഞ്ജു സാംസൺ വളരെ കരുതലോടെയാണ് ബാറ്റ് വീശിയത്. മോശം പന്തുകളെ മാത്രം ശിക്ഷിച്ച അദ്ദേഹം പിന്നീട് ഒരു വലിയ ഷോട്ടിന് ശ്രമിച്ച് വിക്കറ്റ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും 18 പന്തുകളിൽ 29 റൺസ് എടുത്ത് അദ്ദേഹം മികച്ച ബാറ്റിംഗ് തന്നെയാണ് കാഴ്ചവെച്ചത്. സൂര്യകുമാർ യാദവിൻ്റെയും ഹാർദിക് പാണ്ഡ്യയുടെയും ബാറ്റിംഗ് കണ്ടാൽ തോന്നിയത് ഏതോ പരിശീലന മത്സരം കളിക്കുന്നത് പോലെയാണ്. അത്തരത്തിൽ വളരെ സിമ്പിളായാണ് അവർ ബൗണ്ടറികളും സിക്സറുകളും നേടിയത്.
14 പന്തുകളിൽ നിന്ന് 29 റൺസ് എടുത്ത സൂര്യകുമാർ യാദവും 16 പന്തുകളിൽ നിന്ന് 39 റൺസുമാണ് ഹാർദിക്കിന് നേടാനായത്. 15 പന്തുകളിൽ 16 റൺസ് എടുത്ത അരങ്ങേറ്റ ബാറ്റ്സ്മാൻ നിതീഷ് കുമാർ റെഡ്ഡിയും ഹാർദിക്കിനും മികച്ച പിന്തുണയായി നിന്നു. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ഈ മാച്ച് കണ്ടാൽ ഇവരുടെയെല്ലാം കയ്യിൽ സുരക്ഷിതമാണ് എന്ന് തന്നെ പറയാം.